നിയമന ഉത്തരവുകൾ വിതരണം ചെയ്തു ചവറ ചവറ നിന്നും കാമ്പസ് ഇന്റർവ്യൂ വഴി നിയമനം ലഭിച്ചവർക്കാണ് നിയമന ഉത്തരവുകൾ നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പഠനം പൂർത്തീകരിച്ച ട്രെയിനുകൾക്ക് ബിഎസ്എ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് കാമ്പസ് ഇന്റർവ്യൂ നടത്തിയത് ഇന്റർവ്യൂ വഴി ജോലി ലഭിച്ച നൂറ്റി ഇരുപത് ട്രെയിനുകൾക്ക് നിയമന ഉത്തരവ് കൈമാറി മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ആണ് നിയമന യും എല്ലാം അറിഞ്ഞിട്ടുണ്ട് അങ്ങനെ മഹാനായ ഒരു മനുഷ്യന്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം ഇവിടെ നൂറ്റി ഇരുപത് ട്രെയിനുകൾക്ക് നിയമന ഉത്തരവ് ലഭിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു അഞ്ചന്മാരെ അഞ്ചന്തിമാരെ നിങ്ങൾക്കറിയുമോ എൻ എസ് എം ഐ ടി ചെയർമാൻ ഷിബു ബേബി ജോൺ അധ്യക്ഷത വഹിച്ചു ജേക്കബ് ജെറോം സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുതീഷ് കുമാർ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി ജി ബാബു കെ കെ സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ